എലിയും കാർസും ബൈക്സും തമ്മിൽ ഒരുപാട് വർഷത്തെ ബന്ധമാണ് ഉള്ളത്. എലി വണ്ടിയുടെ എഞ്ചിൻ റൂമിലൊക്കെ കയറിയിട്ട് വയേഴ്സ് കടിച്ച് മുറിച്ചിടും. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ വയേഴ്സ് ഷോർട്ടായിട്ട് സ്പാർക്ക് ഉണ്ടായിട്ട് തീ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതേപോലെ തന്നെ ഇതിന്റെ ഓരോ ഇലക്ട്രോണിക് കമ്പോണൻസിനും കേടുവരും. പ്രത്യേകിച്ച് ബെൻസ്, BMW പോലത്തെ പ്രീമിയം കാർസിൽ റാറ്റ് ബൈറ്റ് വന്നു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയുടെ സ്പെയേഴ്സ് ആണ് മാറേണ്ടതായിട്ട് വരിക. അപ്പൊ എലി വണ്ടിയിൽ കയറാതിരിക്കാനുള്ള ഒരു ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാറിന്റെ ബോണറ്റ് ഓപ്പൺ ചെയ്യുക. കാറിന്റെ ബോണറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം പുകയിലാണ് എന്റെ കയ്യിൽ ഇരിക്കുന്നത്. ഇത് ആകെ ഒരു 10 രൂപ ഒരു പീസിന് വരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു പാക്കറ്റ് ഒരു 35-40 രൂപയ്ക്കൊക്കെ കിട്ടും. 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരുപാട് പീസസ് കിട്ടും. പുകയിലയാണ് കാറിന്റെ എഞ്ചിൻ റൂമിൽ എഞ്ചിനായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് വരാത്ത സ്ഥലങ്ങളിൽ മാക്സിമം പുകയിലയുടെ പീസുകൾ വെച്ച് കൊടുക്കുക. പുകയില വെച്ച് കഴിഞ്ഞാൽ എലി വരില്ല. എന്റെ വളരെ നാളത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. എന്റെ മിക്ക വണ്ടികളുടെ ബോണറ്റിന്റെ ഉള്ളിലും പല സ്ഥലങ്ങളിലായിട്ട് ഇതേപോലെ പുകയില വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ചൂട് തട്ടാത്ത, സ്പാർക്ക് വരാത്ത ഏരിയകളിലായിട്ട് മാക്സിമം പുകയില വണ്ടിയുടെ ഉള്ളിൽ വെച്ച് കൊടുക്കുക. ഇത് വെച്ച് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ പുകയില എപ്പോഴും വെറ്റായിട്ട് ഇരിക്കണം. ഈ വെറ്റായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ സ്മെല്ല് കേട്ട് കഴിഞ്ഞാൽ എലി വരത്തില്ല. എലി കാറിനുള്ളിൽ കയറിയിട്ട് വയേഴ്സോ കാര്യങ്ങളൊന്നും ഡാമേജ് ചെയ്യത്തില്ല. Thank you.